ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറിയ വ്യക്തത വരുത്താനുള്ളത് കൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ ചെയ്യണത്. വളർത്തു മൃഗങ്ങൾ, അതായത് പൂച്ചയോ വളർത്തു പട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ മാന്ത കടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് തന്നെ ഒന്ന് ആവർത്തിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കാം. അപ്പോൾ ആദ്യ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ മാന്ത കടിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഉടനെ സോപ്പിട്ട് കഴുകാം. എന്നിട്ട് ഉടനടി നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനമുള്ള ആരോഗ്യ കേന്ദ്രം അതെവിടെയാണ്, അവിടെ എല്ലായിടത്തും ഇപ്പോൾ മരുന്ന് ലഭ്യമാണ്. അതായത് ഞാൻ പോയത് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലാണ്. അവിടെ മരുന്നുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ അഞ്ച് വർഷത്തിനുള്ളിൽ ഉള്ളിൽ ടി ടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടി ടി അടക്കം ചെയ്യേണ്ടി വരും. രണ്ട് ഇഞ്ചക്ഷനാണ്, അങ്ങനെ എട്ട് ഇഞ്ചക്ഷനാണ് ചെയ്യുക നാല് പ്രാവശ്യമായിട്ട്. അപ്പോൾ അതിൽ എഴുതി തരുന്ന ഡേറ്റ് ഞാനിതിൽ കാണിച്ചു തരാം, അതിൽ സ്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ആദ്യം എഴുതുന്നത് ദിവസമാണ്, രണ്ടാമതാണ് അതിൻ്റെ ഡേറ്റ് എഴുതുക. പലർക്ക് അത് കേരളത്തിൽ മൊത്തം അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കാം. നമ്മൾ ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി കുടുംബാരോഗ്യ കേന്ദ്രത്തിലൊക്കെ പോയപ്പോൾ അതേ രീതിയിലാണ് എഴുതി തന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ദിവസം നോക്കിയിട്ട് ഡേറ്റ് ആണെന്ന് വിചാരിച്ചിട്ട് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എനിക്കിത് പറ്റിപ്പോയത് അങ്ങനെ നമ്മൾ ആ വാക്സിൻ ആദ്യം ഒരെണ്ണെടുത്ത് രണ്ടാമത്തേന് ഡേറ്റ് തെറ്റിയിട്ട് വീണ്ടും അത് എടുക്കേണ്ടി വന്നു. ആദ്യം പുതിയ വീണ്ടും നമ്മൾക്കത് റീഷെഡ്യൂൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതാണ് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവിടെയുള്ള വേറൊരാളെന്ന് അതേ ദിവസം വന്ന അതേ സംഭവത്തിൽ വന്ന ആളെ സ്ലിപ്പും കൂടി ഞാൻ പറ്റിയെങ്കിൽ ഇതിൽ കാണിക്കാം. അപ്പോൾ അയാൾക്കും ഇതേ സംഭവം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് പേ വിഷബാധയ്ക്കുള്ള I D R V ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നാല് പ്രാവശ്യമായിട്ട്. അപ്പോൾ എനിക്ക് വന്നത് ആദ്യത്തെ ഇഞ്ചക്ഷൻ വന്നത് മൂന്നാം തീയതി, പിന്നത്തെ ആറാം തീയതി, പിന്നത്തെ പത്താം തീയതി, പിന്നത്തെ ഒന്നാം തീയതി. അവിടെ പത്താം തീയതി കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരാം. ഈ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ പിന്നെ വീണ്ടും നമ്മളെ പൂച്ച പട്ടിയോ കടിക്കുകയോ മാന്തോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. മൂന്ന് മാസം വരെ നമ്മൾ ഇഞ്ചക്ഷൻ ഒന്നും ചെയ്യണ്ട. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ബൂസ്റ്റ് എടുക്കേണ്ടി വരും. ഏകദേശം അതിൻ്റെ ഒരു കാലാവധി അഞ്ച് വർഷം ആണ് അവർ പറഞ്ഞത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ കോഴ്സ് ഒന്നോ രണ്ടോ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക്, അല്ലെങ്കിൽ ഒന്ന് ഒരെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ ഇടയിലാണ് നമ്മൾക്ക് മാന്തോ കടിയോ ഏൽക്കുന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ മസ്റ്റാണ്. അത് നിർബന്ധമായിട്ട് എടുക്കേണ്ട ഇഞ്ചക്ഷനാണ്, അത് എടുക്കാതെ ഇരിക്കരുത്. പിന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന മൃഗമല്ലേ അതല്ലേ ഇതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് ചെയ്യാതിരിക്കുന്നത് വലിയ ആപത്താണ്. നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ പിഴവ് വലിയ വില കൊടുക്കേണ്ടി വരും. അതാണ് പറയാനുള്ളത്. ഇനി പറയാനുള്ളത്, അന്ന് ഞാൻ ആ വീഡിയോയിൽ അവസാനിപ്പിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിനൊക്കെ എന്താണ് നമുക്ക് പോകാൻ വഴി എന്ന് വെച്ചാൽ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വാക്സിൻ എടുത്തിട്ട് കാര്യമുണ്ടോ? അങ്ങനെ വാക്സിൻ എടുത്തിട്ട് ഒരു കാര്യവുമില്ല. അതാദ്യം എല്ലാവരും മനസ്സിലാക്കുക. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും വിചാരം നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടിക്കോ പൂച്ചകൾക്കോ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മാന്തിയാലോ കടിച്ചാലോ ഒരു കുഴപ്പവും ഇല്ല എന്നാണ് അധികം ആൾക്കാർ ധരിച്ചിരിക്കുന്നത്. ഞാനടക്കം ആദ്യ വീഡിയോയിൽ പറഞ്ഞപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഇതേമാതിരി ഇതൊക്കെ എന്ത് ചെയ്തത് അതേമാതിരി എല്ലാം നമ്മൾ ചെയ്യണം. വീണ്ടും ഇത് വാക്സിൻ എടുത്ത പൂച്ച പട്ടിയെ മാന്തിയാലും ഈ വാക്സിൻ എടുക്കുന്നത് നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്ക് സംരക്ഷിത സംരക്ഷണം കൊടുക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.